ഹലോ, ഇന്ന് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കിയാലോ? അല്ലിതാ ഹലോ എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞപ്പോ ഹലോ ഹലോ പറയ്, ഹലോ പറയ്, ഹായ് പറയ്. നമുക്ക് ഇന്ന് ഇളനീർ ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. ഇന്നിവിടെ തേങ്ങ ഇടാൻ വേണ്ടി വന്നായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ അത് വെച്ചിട്ട് നമുക്കൊരു ഇളനീർ ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. ഇതാണ് കേട്ടോ, ഞാൻ മൂന്നെണ്ണമാണ് എടുക്കുന്നത്. പിള്ളേർ ഇതിത്തെ വെള്ളമൊക്കെ കുടിച്ചിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ഉണ്ട് കേട്ടോ വെള്ളം എടുക്കാത്ത വെച്ചിട്ടുള്ളത്. അപ്പം ഇനി അതും കൂടെ എടുക്കാം, മൊത്തം നാലെണ്ണം എടുക്കണം. അപ്പം നമുക്കിന്ന് ആ ജ്യൂസ് അടിക്കാനുള്ളതൊക്കെ റെഡിയാക്കാം കേട്ടോ.
ഹായ്.
അവളത് എടുക്കാന്ന് പറഞ്ഞു കേട്ടോ. അതൊന്ന് സ്പൂൺ കൊണ്ടാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് ഇതും കൂടെ എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ലാതെ എനിക്ക് കഴിയണില്ല കാണിക്കാൻ. ഇത് നിറച്ച് വെള്ളമുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെയും കൂടെ നമുക്ക് എടുക്കാം കേട്ടോ. നാലാമത്തെ അത് ഞാൻ നാലെണ്ണത്തിന്റെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാട്ടോ 1 2 3 4 കേട്ടോ. ഈ നാലെണ്ണത്തിന് കിട്ടിയതാണ് നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് ജ്യൂസ് അടിക്കാം. അതിന്റെ വെള്ളമൊക്കെ പേട്ടം വന്നപ്പോൾ കുടിച്ചു കേട്ടോ. ഒന്ന് പാൽ ഒഴിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇന്നൊരു മിക്സിയുടെ ജാർ എടുക്കുക. നമ്മുടെ ഇതാണ് ഇളനീര്, ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുള്ളിലുള്ള കാമ്പ് കേട്ടോ. 3 ഏലക്കായ എടുക്കുന്നുണ്ട് കേട്ടോ, ഏലക്കായ. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര കേട്ടോ. ഇതാണ് കേട്ടോ മിൽമയുടെ, അല്ല സോറി, മിൽമയുടെ അല്ല കേട്ടോ, അസൽ പാൽ പറഞ്ഞുള്ള പാക്കറ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നാൽ ഏതാ നിങ്ങൾ ഇഷ്ടമുള്ള ഏതാ പാൽ വെച്ചാൽ അതെടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല നല്ല സ്മെല്ലാട്ടോ, ഏലക്കായുടെ ഒക്കെ നല്ല സ്മെല്ലുണ്ട്. അങ്ങനെ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടോ. നമുക്കൊന്ന് കുടിച്ചു നോക്കാവേ. നമുക്ക് കുടിക്കാം കേട്ടോ. എങ്ങനെയുണ്ട്? ഞാൻ അടിപൊളിയാട്ടോ. എല്ലാവരും ഒന്ന് നോക്കണേ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.